സംവിധായകൻ രഞ്ജിത്ത് സർക്കാരിന് വിശദീകരണം നൽകണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നടൻ ഭീമൻ രഘുവിനെതിരെ നടത്തിയ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതടക്കമുള്ള പരാമർശങ്ങളിലാണ് ഇപ്പോൾ വിശദീകരണം തേടിയത്. ഡോക്ടർ ബിജു ഉന്നയിച്ച പ്രശ്നങ്ങളിൽ മന്ത്രി എന്ന നിലയിൽ ഇടപെട്ടതാണെന്നും അതിൽ പിന്നീട് പ്രസ്താവന വേണ്ടിയിരുന്നില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു. വ്യക്തിപരമായ അധിക്ഷേപം ഒഴിവാക്കാമായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം രഞ്ജിത്തിന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് K S F D C board അംഗം ഡോക്ടർ ബിജു രാജിവെച്ചതോടെ വിമർശനം രൂക്ഷമായിരുന്നു. ഇതോടെയാണ് സർക്കാർ ഇടപെടൽ. K S F D C board directors അംഗമായിരുന്ന സംവിധായകൻ ഡോക്ടർ ബിജുവിനെയും നടൻ ഭീമൻ രഘുവിനെതിരെയും രഞ്ജിത്ത് നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കൂടാതെ കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി എത്തുമോ എന്ന് വകുപ്പ് മന്ത്രിയായ സജി ചെറിയാന് പോലും ധാരണയുണ്ടായിരുന്നില്ലെന്നും താൻ ഇടപെട്ടാണ് അദ്ദേഹത്തെ വരുത്തിയതെന്നും രഞ്ജിത്ത് പറഞ്ഞിരുന്നു. അതേസമയം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്ന വ്യാഴാഴ്ച വേദിയായ നിശാഗന്ധി ഓഡിറ്റോറിയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സാമൂഹിക മുന്നണി നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർക്കെതിരെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് നടത്തിയ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ചാണിത്. രഞ്ജിത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സംഘടനയുടെ ചെയർമാൻ കെ പി അനിൽ ദേവ് പറഞ്ഞു. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം ശിവഗിരി മഠാധിപതിയും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റുമായ സ്വാമി സച്ചിദാനന്ദ നിർവഹിക്കും. എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ പ്രസംഗിക്കും. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതം ചിത്രീകരിച്ച പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന സിനിമയെ ചവറ് എന്ന രഞ്ജിത്ത് അധിക്ഷേപിച്ചതായും ഈ സിനിമയ്ക്ക് അവാർഡ് കിട്ടാതിരിക്കാൻ അദ്ദേഹം ഇടപെട്ടതായും സംവിധായകൻ വിനയൻ ആരോപിച്ചിരുന്നു. കേരളത്തിലെ നവോത്ഥാനത്തിന്റെ തുടക്കം ആറാട്ടുപുഴ വേലായുധ പണിക്കരിൽ നിന്നാണ്. ഈ ഇതിഹാസ നായകനെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആക്ഷേപിച്ചത്. രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് സാംസ്കാരിക കേരളത്തിന് നാണക്കേടാണ്. അദ്ദേഹം പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തുടർ സമര പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കെ പി അനിൽ ദേവ് പറഞ്ഞു. അതിനിടയ്ക്കാണ് അടുത്തിടെ രഞ്ജിത്ത് നടത്തിയ വിവാദ പ്രസ്താവനയിൽ ഇപ്പോൾ സജി ചെറിയാൻ വിശദീകരണം തേടിയിരിക്കുന്നത്. സംവിധായകൻ ഡോക്ടർ ബിജുവിനെതിരായ പരാമർശം ഉൾപ്പെടെ അടങ്ങിയ ഒരു വിവാദ അഭിമുഖത്തിലാണ് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ രഞ്ജിത്തിനോട് പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ ബിജു ഉന്നയിച്ച പ്രശ്നങ്ങളിൽ മന്ത്രി എന്ന നിലയിൽ ഇടപെട്ടതാണ്, പിന്നെ അതിൽ പ്രസ്താവന വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തിടെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജിത്ത് ഇത്തരത്തിൽ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ഇതിനുള്ള മറുപടിയാണ് തുറന്ന കത്തിലൂടെ ഡോക്ടർ ബിജു നൽകിയത്. ഒരു അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ചെയർമാനായി ഇരിക്കാൻ എന്തെങ്കിലും യോഗ്യതയോ റെലവൻസോ താങ്കൾക്കുണ്ടോ എന്നത് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുമല്ലോ എന്നാണ് കത്തിൽ രഞ്ജിത്തിനോട് ഡോക്ടർ ബിജു പറഞ്ഞത്.